തണ്ണീർമത്തൻ ദിനങ്ങളിലെ ജെയ്സണിന്റെ സ്റ്റെഫിയായി വന്ന് ആരാധകരെ സമ്പാദിച്ച യുവനടിയാണ് Gopika Ramesh. നിനക്കൊരു വികാരവുമില്ലേയെന്ന് മാത്യുവിന്റെ ജെയ്സൺ എന്ന കഥാപാത്രം ചോദിക്കുന്നത് ഗോപിക അവതരിപ്പിച്ച സ്റ്റെഫിയോടാണ്. തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർക്കിടയിൽ ഇന്ന് പ്രിയങ്കരിയാണ് Gopika Ramesh. ഓരോ ചിത്രത്തിലും പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന പ്രകടനമാണ് താരം കാഴ്ചവെക്കുന്നത്. തുടക്കത്തിൽ ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു കഥാപാത്രത്തിൽ നിന്നാണ് ഇന്ന് ഗോപിക കയ്യടി നേടുന്നത്. തണ്ണീർമത്തൻ ദിനങ്ങൾ കൂടാതെ സുഴൽ, ഫോർ തുടങ്ങിയ സിനിമകളിലും Gopika Ramesh അഭിനയിച്ചു. സിനിമയിൽ മാത്രമല്ല ഇന്ന് സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കുകയാണ് താരം. ഫോട്ടോഷൂട്ടുകളാണ് ഇവയിൽ കൂടുതലും. ഇപ്പോഴിതാ പ്രണയദിനത്തിൽ ഗോപിക പങ്കിട്ട സോഷ്യൽ മീഡിയ പോസ്റ്റാണ് വൈറലാകുന്നത്. ഫാലിമി എന്ന അടുത്തിടെ പുറത്തിറങ്ങിയ മലയാള സിനിമയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട യുവനടൻ സന്ദീപ് പ്രദീപിനൊപ്പമുള്ള കപ്പിൾ ഫോട്ടോയാണ് Gopika Ramesh ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം മെൽറ്റിംഗ് ഇമോജിയും കൊടുത്തിട്ടുണ്ട് താരം. ഇരുവരുടെയും ഫോട്ടോയും അതിവേഗത്തിൽ വൈറലായി. പ്രണയദിനത്തിലാണ് ഗോപിക സന്ദീപിനൊപ്പമുള്ള കപ്പിൾ ഫോട്ടോ പങ്കിട്ടത് എന്നതുകൊണ്ട് തന്നെ ഇരുവരും പ്രണയത്തിലാണെന്ന സംശയമാണ് ആരാധകർക്ക്. നിങ്ങൾ തമ്മിൽ ലവ് ആണോ എന്നതടക്കമുള്ള നിരവധി കമന്റുകൾ ഗോപികയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിന് ലഭിച്ചിട്ടുണ്ട്. സിംഗിൾ അവയർനെസ് ഡേ എന്ന് സ്റ്റോറിയിട്ടിട്ട് ലവ് റിവീൽ ചെയ്ത ഗോപികയോട് ദൈവം ചോദിക്കും. Unexpected, cute couple, so cute, ഇതുവരെയുള്ളതിൽ ഏറ്റവും മികച്ച അനൗൺസ്മെന്റ് എന്നിങ്ങനെയെല്ലാം ആരാധകർ കമന്റായി കുറിച്ചിട്ടുണ്ട്. പ്രണയമാണോ അല്ലയോ എന്ന ആരാധകരുടെ സംശയങ്ങൾക്ക് ഗോപിക തന്നെ മറുപടി പറഞ്ഞാലേ വ്യക്തതയുണ്ടാകൂ. ഗോപികയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ലവ് ഇമോജി നൽകി സന്ദീപും ഷെയർ ചെയ്തിട്ടുണ്ട്. ഷോർട്ട് ഫിലിമുകളിലൂടെ അഭിനയത്തിൽ തുടക്കം കുറിച്ച താരമാണ് സന്ദീപ് പ്രദീപ്. വൈക്കത്താണ് സന്ദീപിന്റെ വീട്. കഴിഞ്ഞ അഞ്ചു വർഷമായി എറണാകുളത്ത് സെറ്റിൽഡാണ്. പഠിച്ചതെല്ലാം ബാംഗ്ലൂരാണ്. അഭിനയത്തിന്റെ കൂടെ വി എഫ് എക്സ് ആർട്ടിസ്റ്റായും വർക്ക് ചെയ്യുന്നുണ്ട് സന്ദീപ്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് ഷോർട്ട് ഫിലിമും വെബ് സീരീസുമെല്ലാം ചെയ്തു തുടങ്ങി. പ്ലസ് ടു കഴിഞ്ഞ് കോളേജിൽ പഠിക്കുന്ന കാലത്ത് ശാന്തിമുഹൂർത്തം എന്ന പേരിൽ ഒരു ഷോർട്ട് ഫിലിം സന്ദീപ് ചെയ്യുകയും അത് അത്യാവശ്യം വൈറലാവുകയും ചെയ്തിരുന്നു. ആ വഴിക്കാണ് ഫാലിമി സിനിമയുടെ സംവിധായകനെ സന്ദീപ് പരിചയപ്പെടുന്നത്. ശാന്തിമുഹൂർത്തം ഷോർട്ട് ഫിലിം കണ്ട സംവിധായകൻ സന്ദീപിനെ വിളിക്കുകയായിരുന്നു. ഫാലിമി സിനിമയിൽ ആദ്യം കാസ്റ്റ് ചെയ്യപ്പെട്ടത് സന്ദീപാണ്. ഫാലിമി കണ്ടിറങ്ങിയവരുടെ എല്ലാം മനസ്സിൽ ഒരുപോലെ കയറിക്കൂടിയത് സന്ദീപിന്റെ അഭി എന്ന കഥാപാത്രമായിരുന്നു. സന്ദീപ് ആദ്യമായി അഭിനയിച്ച് പുറത്തിറങ്ങിയ സിനിമ പതിനെട്ടാം പടിയാണ്. ഓഡീഷൻ വഴിയാണ് ആ സിനിമയിലേക്ക് സന്ദീപ് എത്തിയത്. ഗോപികയും സന്ദീപിനെ പോലെ തന്നെ സിനിമാ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. മോഡലിംഗ് തുടങ്ങിയ ശേഷം ഗ്ലാമറസ് വേഷം ധരിക്കുന്നതിന്റെ പേരിൽ വലിയ വിമർശനം നേരിടേണ്ടി വന്നിരുന്നു ഗോപികയ്ക്ക്. വിമർശനങ്ങൾക്ക് ചെവി കൊടുത്താൽ വളരാൻ സാധിക്കില്ലെന്നാണ് വിമർശനം കൂടിയപ്പോൾ ഗോപിക പറഞ്ഞത്. തണ്ണീർമത്തൻ ദിനങ്ങൾക്കു ശേഷം വാങ്ക് എന്ന സിനിമയിലും ഗോപിക അഭിനയിച്ചിരുന്നു. അഭിനയത്തിന് പുറമെ ഫാഷൻ ഡിസൈനിങ്ങും ഗോപിക പഠിച്ചിരുന്നു. സിനിമയും ഫാഷൻ ഡിസൈനിങ്ങും ഒരുമിച്ച് കൊണ്ടുപോകണമെന്നാണ് ഗോപികയുടെ ആഗ്രഹം.